ഹായ് ഗൈസ്, ഞങ്ങളിന്ന് സീബ്രീം പൊള്ളിച്ചത് നമ്മൾ ബാർബിക്യൂ സ്റ്റൈൽ, ഇംഗ്ലീഷ് ബാർബിക്യൂ സ്റ്റൈലിൽ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ സീബ്രീം ഉണ്ട്. ഇത് നമ്മുടെ ടിമുവിൽ നിന്ന് മേടിച്ച ഡീസ്കെയിലിംഗ് ഒരു സംഭവമാണ്, കത്തി പോലൊരു സംഭവമാണ്. ഇതുകൊണ്ട് എങ്ങനെ ഈസി ആയിട്ട് ചെയ്യാമെന്ന് ഒന്ന് കാണാം നമുക്ക്. കണ്ടോ കണ്ടോ, ഇളകി വരുന്നുണ്ട്, ഇളകി വരുന്നുണ്ട്. It's coming very easily. Yeah, see, you can do with all the other fish which has the scales. സ്കെയിലുള്ള, അതായത് ചെതുമ്പലുള്ള ഏത് ഫിഷും നമുക്ക് ഇതുകൊണ്ട് ചെതുമ്പൽ കളയാൻ പറ്റും. എത്ര ആവുന്നതിന് പൈസ?
Two nearly 150 or 2 pound.
ആ, ഒരു 2 പൗണ്ടിൽ താഴെയുള്ളൂ ടിമുവിൽ. ടിമു എല്ലാവർക്കും അറിയാമല്ലോ, ടിമുവിന്റെ പരസ്യമല്ല. ഉണ്ടോ? See, all gone, yeah, within half minute. Okay, അപ്പം നമ്മളിനിയിപ്പം മാറിനേറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. ഇപ്പം മഞ്ഞപ്പൊടി എടുത്ത്, പിന്നെ മുളക് പൊടി, മുളക് പൊടി നമ്മുടെ നാടൻ മുളക് പൊടിച്ചതാണ്. അതിപ്പം ചുവന്ന മുളകിന്റെ പൊടി എടുക്കുക. മഞ്ഞപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി. കുരുമുളകും നമ്മൾ കടയിൽ നിന്ന് മേടിച്ച പൊടിയല്ല, കുരുമുളക് മിക്സിക്കകത്തിട്ട് അരച്ച, I mean പൊടിച്ച കുരുമുളക് പൊടി. പിന്നെ ഉപ്പ് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പും ചേർക്കുക. ഉപ്പ് കൂടിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക, കുറഞ്ഞാൽ നമുക്ക് പിന്നെ അതിൽ വിടാമല്ലോ. ഇനി നമ്മൾ ഇതിപ്പം ഒരു പേസ്റ്റ് രൂപത്തിലാക്കണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഓയിൽ, നമ്മളിപ്പോൾ ഒലിവ് ഓയിലാണ് ഒഴിക്കുന്നത്. നമുക്ക് ഒലിവ് ഓയിലോ സൺഫ്ലവർ ഓയിലോ വെജിറ്റബിൾ ഓയിലോ വെളിച്ചെണ്ണയോ കോക്കനട്ട് ഓയിൽ നമുക്ക് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് നമുക്കത് ഉപയോഗിക്കാം. ഈ മിശ്രിതം നല്ലപോലെ പേസ്റ്റ് പരുവത്തിലാക്കുക. എണ്ണ വേണമെങ്കിൽ കുറച്ചുകൂടെ ഒഴിക്കാം. എണ്ണ ആവശ്യാനുസരണം എണ്ണയൊഴിച്ച് പ്രോപ്പറായിട്ട് നല്ലൊരു പേസ്റ്റ്, കാരണം നമുക്ക് ഫിഷ് മാറിനേറ്റ് ചെയ്യാനുള്ളതാണല്ലോ. അപ്പോൾ നമുക്ക് അതിൽ ഫിഷ് പിടിച്ച് ഇരിക്കത്തക്ക രീതിയിൽ നല്ല രീതിയിൽ പേസ്റ്റാക്കുക. നാരങ്ങ ഇതിന്റെ കൂട്ടത്തിൽ നമുക്ക് നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. ഇതിന്റെ കൂട്ടത്തിലൊഴിക്കാം, അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഫിഷേൽ നാരങ്ങ പിഴിഞ്ഞൊഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നാരങ്ങ പിഴിഞ്ഞ് നമുക്ക് റെഡി, അതായത് ഡീസ്കെയിൽ ചെയ്ത് വെച്ച് ചെതുമ്പലെല്ലാം കളഞ്ഞ് വെച്ചേക്കുന്ന ഫിഷിലോട്ട് നമുക്ക് നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം.
നാരങ്ങ അങ്ങനെ നമ്മൾ പിഴിഞ്ഞൊഴിക്കുന്നു. നാരങ്ങ എല്ലാത്തിനും നല്ലതാണ്. ഫിഷിൻ്റെ ആ ഒരു മണം, ആ ഒരു എന്താ പറയുന്നത്, ഫിഷിൻ്റേതായിട്ടുള്ള ഒരു മണമൊക്കെ ഒന്ന് പോകും. പിന്നെ നാരങ്ങ ഒരു ആൻറ്റി മീൻസ് ഇതാണല്ലോ, നാരങ്ങ എല്ലാത്തിനും നല്ലതാണ്. അപ്പോൾ ശരിക്ക് നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. ഒരു നാരങ്ങ മതി. ഒരു നാരങ്ങയുടെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ പീസ് മതി. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന പേസ്റ്റ് ശരിക്ക് ഫിഷിൻ്റെ തേച്ച് പിടിപ്പിക്കുക. ഫിഷിൽ ശരിക്ക് തേച്ച് പിടിപ്പിക്കുക. നമ്മൾ ആ വരഞ്ഞേക്കുന്ന വരയിലൊക്കെ ശരിക്ക് ഇത് ചെയ്യണം. നമ്മൾ ആക്ച്വലി മാറിനേഷനിൽ ഒരു മെയിൻ കാര്യമുണ്ട്. ഇത് നമ്മൾ ഈ പേസ്റ്റ് എങ്ങനെയാണ് പിന്നെ തേച്ച് പിടിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഫിഷിൽ അതെന്തുമാത്രം അബ്സോർവ് ആവുന്നതിനൊക്കെ ഒരു ഇതുണ്ട്. അപ്പോൾ നമ്മൾ കഴിയുന്നതും ആ വരഞ്ഞിരിക്കുന്ന വരയുള്ള ഭാഗങ്ങളിലും ഉള്ളിലും ഒക്കെ ശരിക്ക് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ അതിപ്പം ഇതുപോലെ നല്ലപോലെ ശരിക്ക് മസാല എല്ലായിടവും ശരിക്ക് പിടിപ്പിക്കുക. അപ്പോൾ അങ്ങനെ മാറിനേഷൻ എല്ലാം കഴിഞ്ഞ് സംഭവം റെഡിയാണ്. ഇനി നമ്മൾ അടുത്തായിട്ട് നമ്മളിനി ഒരു ഗ്രേവി ഉണ്ടാക്കാൻ പോവാണ്. കാരണം ഫിഷ് പൊള്ളിച്ചതാകുമ്പോൾ നമുക്ക് ഗ്രേവി വേണമല്ലോ. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് പിന്നെ സവാള, പിന്നെ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, ഈ കാര്യങ്ങളും പിന്നെ അതിൻ്റെ കൂടെ മുളക് പൊടി, മല്ലിപ്പൊടി, സോറി മല്ലിപ്പൊടി ഇല്ല കേട്ടോ, മുളക് പൊടി, ഉപ്പ്, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഉലുവാപ്പൊടി, ഇത്രയും സംഭവങ്ങൾ. പിന്നെ നമ്മൾ നാടൻ മറ്റേ ചുമന്ന മുളകും പിന്നെ കടുക്. അപ്പോൾ ഇത്ര സാധനങ്ങൾ റെഡിയാക്കി വെക്കുക. പിന്നെ പുളിയുണ്ട്, പുളിയും നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിയും ഇത് നമുക്ക് അതാണ് പുളി വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. വെളിച്ചെണ്ണ, സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയോ നമുക്ക് ഇഷ്ടമുള്ള രീതി ഉപയോഗിക്കാം. പിന്നെ തേങ്ങാപ്പാലും വേണേൽ ചേർക്കാം. നമ്മൾ ഇച്ചിരി തേങ്ങാപ്പാലെടുത്ത് വെച്ചിട്ടുണ്ട്, നോക്കട്ടെ, തേങ്ങാപ്പാൽ ചേർക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഫിഷ് ഫ്രൈ ചെയ്യാനുള്ള പരിപാടിയാണ്. എണ്ണ ഒഴിച്ചു. ഫിഷ് വേണ്ട എണ്ണ തിളച്ച്, അതായത് ശരിക്കും ചൂടായ എണ്ണയിലേക്ക് ഫിഷ് നമ്മളിടുന്നു. ഫിഷ് ഇടുമ്പോൾ നമുക്ക് ആ ഒരു കിരികിര സൗണ്ടും ശബ്ദമൊക്കെ കേൾക്കാം. ആ ഫിഷ് ഇട്ടപ്പോൾ തന്നെ അതിൻ്റെ മണം നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഫിഷ് ആക്ച്വലി നമ്മൾ ഇങ്ങനെ വറക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാമല്ലോ, നമ്മൾ ഓവനിൽ വെച്ചുണ്ടാക്കുമ്പോൾ നമുക്ക് അത്രയും ഒരു വേവ് ശരിക്കും കിട്ടത്തില്ല. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഇതാകുമ്പോൾ ഒന്നുകൂടെ ഒന്ന് മാംസമൊക്കെ ഒന്ന് സെറ്റാവും ഇങ്ങനെ വറുത്തെടുക്കുമ്പോഴേ. ആവശ്യത്തിന് എണ്ണ എല്ലാ സൈഡിലും വരത്തക്ക രീതിയിൽ ശരിക്കും ഇത് ചെയ്യുക. റെഡിയാകുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി നോക്കുക കരിയാതിരിക്കാനായിട്ട്. മിനിമം ഒരു മീഡിയം ഫ്ലോയിൽ വെച്ചാൽ മതി. പിന്നെ തീ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ചിടാൻ ആയെന്നാണ് തോന്നുന്നത്. നമുക്ക് നോക്കാം, ചെറുതായിട്ട് ഒന്ന് നോക്കാം. ശരിക്കാകണം, ഇല്ലെങ്കിൽ ഇതിൻ്റെ ഇത് ഇളകി നമ്മൾ അറിയാമല്ലോ, മീൻ വറുക്കുന്നത് ആ സമയത്ത് തിരിച്ചിട്ടില്ലെങ്കിൽ അറിയാമല്ലോ അതിൻ്റെ ഇത്. അപ്പോൾ അതേ സമയത്ത് തന്നെ നമ്മൾ ഇത് ചൂടാക്കും. നമ്മൾ ആ ഗ്രേവി ഉണ്ടാക്കാനുള്ള പരിപാടി. എണ്ണ ഒഴിക്കുന്നു, കടുക് വറക്കുന്നു. കടുകിൻ്റെ കൂടെ ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്ന മുളക് എല്ലാം ഇട്ട് നമ്മൾ അത് സെറ്റാക്കുന്നു. ശരിക്കും ഇളക്കി കൊടുക്കുക. അധികം തീ കൂടരുത്, കരിഞ്ഞു പോകും. മുളക് നമ്മൾ ഇതിനകത്തിട്ട് വഴറ്റുമ്പോഴത്തേക്കിന് നല്ലപോലെ ചുമയ്ക്കാനുള്ള ഫീലിംഗ് വരും. അത് നല്ലതാണ്. പഴയ ആൾക്കാർ പറയുന്നതിൻ്റെ കൂട്ട് നമ്മളുടെ കണ്ണൊക്കെ വിട്ടു പോകും. ഞാനതിലൊന്നും വിശ്വസിക്കുന്ന ആളല്ല. ഓക്കെ, അപ്പം നമ്മൾ ഇനി സവാള ഇട്ട് ഇത് ഇപ്പം ഇഞ്ചി, വെളുത്തുള്ളി, കടുകെല്ലാം ഇട്ടതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അതൊന്ന് ശരിയായി ഒന്ന് ഇഞ്ചി വെളുത്തുള്ളി മൂക്കുമ്പോഴത്തേന് നമ്മളിത് സവാള ഇട്ടു. വീണ്ടും സവാളയും മൂത്ത് വരുന്നു. പച്ചമുളക് ഇടുന്നു. കുരുമുളകുണ്ടെങ്കിൽ, സോറി, കാന്താരി മുളകുണ്ടെങ്കിൽ അതിട്ടാൽ ഒന്നുകൂടെ എരി ഒന്നുകൂടെ നല്ല രീതിയിൽ കിട്ടും. എരി ഒത്തിരി ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ഉപയോഗിക്കാം. ഇളക്കി കൊടുക്കുക. ദേ ഇപ്പോൾ ഒരുമാതിരി നല്ല ബ്രൗൺ കളറായി. വേണമെങ്കിൽ ഉപ്പ് ഇടാം. ശകലം ഉപ്പിട്ട് കഴിഞ്ഞാൽ ബ്രൗൺ കളറ് കിട്ടുമെന്ന് പണ്ട് ഞാൻ നേഴ്സിംഗ് പഠിക്കുന്ന സമയത്ത് നമ്മുടെ കൂട്ടുകാരൊക്കെ പറയാറുണ്ട്. കോട്ടയത്തു നിന്ന് വരുന്ന കൂട്ടുകാരൊക്കെ പറയാറുള്ള സവാള പെട്ടെന്ന് വഴണ്ട് കിട്ടാനായിട്ട് ഉപ്പിട്ടാൽ നല്ലതാണ്. ബാക്കി മിശ്രിതങ്ങൾ നമ്മൾ ചേർത്തു. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവ, കുരുമുളക് ഇതെല്ലാം ചേർത്ത് നമ്മൾ ഗ്രേവി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇളക്കി കൊടുക്കുക, കരിയരുത്, ശരിക്കും ഇളക്കി കൊടുക്കുക.
നമ്മളിതിനകത്ത് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അതിന് പകരം നമുക്ക് തക്കാളി ഇടുന്നതായിരിക്കും നല്ലത്. അതാണ് സാധാരണ അവർ ചെയ്യുന്ന രീതി. കാരണം വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഒത്തിരി വെള്ളമായിപ്പോവും. ഉള്ളിയുടെ വെള്ളം ഇറങ്ങും, സവാളയുടെ വെള്ളം ഇറങ്ങും. അതുകൊണ്ട് നമ്മൾ ഇനിയും തക്കാളി റെഡിയാക്കി വെച്ചിരിക്കുന്ന തക്കാളിയുണ്ട്. തക്കാളി നമ്മൾ എടുക്കുക. ഒരു തക്കാളി മതി, ഒരു തക്കാളിയുടെ ആവശ്യമുള്ളൂ. അരിയുക, ഇതുപോലെ ചെറിയ ഇതായിട്ട് സ്ലൈസ് ആക്കിയിട്ട് അതിടുക. ഇനി നമ്മൾ പുളി വെച്ചിരിക്കുന്ന പുളി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്നല്ലോ, ആ വെള്ളം ഒഴിക്കുക ശകലം, ആ പുളിയുടെ ഇത് കിട്ടാൻ വേണ്ടി മാത്രം. നല്ലപോലെ മിക്സാക്കുക. തക്കാളി അന്നേരം ശരിക്ക് വഴണ്ട് ചേർന്ന് അതിൻ്റെ കൂടെ ചേരും, വെന്ത് ചേരും. അതുവരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ അത് സെറ്റായി കണ്ടോ, തക്കാളിയൊക്കെ ഇപ്പോൾ കാണാനേ ഇല്ല. അത് മൊത്തം സെറ്റായപ്പം അത് അതിൻ്റേതായിട്ടുള്ളൊരു ഫോമായി. കരിയാപ്പില, നാടൻ കരിയാപ്പില, നാടനാണെങ്കിലും ഇവിടെ ഫ്രോസൺ അല്ലാതുള്ളത് കിട്ടും. ആ കരിയാപ്പില നമ്മൾ ഇട്ടു. മല്ലിയില ഇടാം നമുക്ക് നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച്. നമ്മുടെ തമിഴ് ഫ്രണ്ട്സ് കൂട്ടുകാരൊക്കെ മല്ലിയില ഇടാറുണ്ട്. മല്ലിയില ചില നമ്മളെ മലയാളികൾക്ക് മല്ലിയില ഇഷ്ടമാണല്ലോ. മല്ലിയിലയും നല്ല ഒരു ഇതാണ്.
അപ്പം മാറിനേഷൻ എല്ലാം കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇലക്കകത്ത് പൊതിഞ്ഞ് ഓവനകത്ത് വെച്ച് ഗൈസ്.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ മാറിനേറ്റ് ചെയ്ത സീബ്രീം എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് ഇലക്കകത്ത് പൊതിഞ്ഞ് മാറിനേറ്റ് ചെയ്ത് പിന്നെ ഓവനകത്ത് വെച്ച് റെഡിയാക്കിയ ഫ്രൈ ആക്കിയ സീബ്രീം റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇപ്പോൾ ചൂടോടെടുത്തതാണ്, നമുക്ക് നോക്കാം. ഇത് ഫോയിൽ പേപ്പർ അകത്ത് പിന്നെ ഇല, തനി നാടൻ വാഴയിലയാണ്. വാഴയിലക്കകത്ത് വെച്ചുണ്ടാക്കുന്നത് നമ്മുടെ ട്രഡീഷണൽ സ്റ്റൈലല്ലേ, അല്ലേ? സമയവും സാഹചര്യവും ഇല്ലാത്തതുകൊണ്ട് നമ്മളിതൊക്കെ ചെയ്യാത്തത് അല്ലേ? അടിപൊളിയായിട്ടുണ്ട്, നല്ല മണമുണ്ട്. സ്പൂൺ തരൂ പ്ലീസ്. അപ്പോൾ നമ്മൾ മാറിനേഷൻ ചെയ്തേക്കുന്നതുകൊണ്ട് ലെമണൊക്കെ അങ്ങോട്ട് ശരിക്ക് വെന്ത് ടൊമാറ്റോയൊക്കെ ഇങ്ങ് ചേർന്ന് ഈ ഗ്രേവിയോടെ തനി നമ്മുടെ നാടൻ മട്ട ചോറ്, എന്താ പറയുന്നത്, നമ്മുടെ ആ ചോറില്ലേ, അതിൻ്റെ കൂടെ ഒരു പിടി പിടിക്കണം. എൻ്റെ പളി ഒന്നും പറയണ്ട. ആഹാ, വായിന്നൊക്കെ വെള്ളം വരുന്നുണ്ട് ഗൈസ്. ഇതൊക്കെ സർവ്വസാധാരണമാണ്. സൂപ്പർ.